പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിൽ വലിയ പ്രതീക്ഷയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വയനാട് ദുരന്തത്തിൽ പ്രത്യേക സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കും എന്നതാണ് പ്രതീക്ഷ. ദുരന്തങ്ങൾ ലഘൂകരിക്കുന്നതിന് ലോകോത്തര നിലവാരത്തിലുള്ള സംവിധാനങ്ങൾ നടപ്പാക്കണം. യുഡിഎഫ് ചർച്ച ചെയ്താണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം നൽകാൻ തീരുമാനിച്ചത് എന്നും വി ഡി സതീശൻ പറഞ്ഞു.
വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഇരിക്കുന്നത്. കാരണം പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന് ശേഷം കേരളത്തിലെ, പ്രത്യേകിച്ച് വയനാടിനൊരു സ്പെഷ്യൽ ഫിനാൻസ് പാക്കേജ് ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കേന്ദ്ര ഗവൺമെന്റ് നൽകേണ്ടത് അത് തന്നെയാണ്. നമ്മളിപ്പോൾ ഉള്ള ഇരകളുടെ പുനരധിവാസം, അടുത്ത ആ ഏരിയയിൽ താമസിക്കുന്ന അപകടകരമായ പ്രദേശത്ത് താമസിക്കുന്ന ആളുകളുടെ പുനരധിവാസം, മൂന്നാമതായിട്ട് ഏറ്റവും പ്രധാനം കേരളത്തിൽ ഇനി ഇത്രയും ഒരു ദുരന്തങ്ങൾ ഉണ്ടാകില്ല. ദുരന്തങ്ങളുണ്ടാകും, ആ ദുരന്തങ്ങളിൽ ഇത്രയും മനുഷ്യരും ഇത്രയും സ്വത്തുക്കളും നഷ്ടപ്പെടില്ല എന്ന് നമുക്ക് ഉറപ്പുവരുത്തണം.